ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ക്രിയേറ്റേഴ്സ് കരയുകയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ Watch hour ഒരു നിമിഷത്തിൽ പെട്ടെന്ന് ഡൗണായി അല്ലെങ്കിൽ ലെസ്സായി. 3000 4000 ത്തിന്റെ അടുത്തൊക്കെ ആയിട്ടുള്ള Watch hour പെട്ടെന്നൊരു നിമിഷത്തിൽ 500-ലേക്കും താണിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൻ്റെ ഒരു റൂൾ, ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ എടുക്കുന്ന വീഡിയോസ്, അതായത് വെർട്ടിക്കൽ മോഡലിൽ എടുക്കുന്ന വീഡിയോസ് 3 മിനിറ്റിൽ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ Watch hour നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. 3 മിനിറ്റിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും അതിൻ്റെ Watch hour ലഭിക്കില്ല. ഈ ഒരു നിയമം ഇതുവരെയായിട്ടും ഒരുപാട് പേർക്ക് അറിഞ്ഞില്ല. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ Watch hour നമ്മുടെ സെക്ഷനിലേക്ക് വരുന്നുണ്ടെന്ന് അവരുടെ ഒരു ധാരണ. പക്ഷേ അതിൻ്റെ Watch hour നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കില്ല. ഇങ്ങനെ അഥവാ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 മിനിറ്റിൽ കൂടുതൽ നിങ്ങളുടെ വീഡിയോസ് ഉണ്ടാവണം. 3 മിനിറ്റിൽ കൂടുതലുണ്ടെങ്കിലോ നിങ്ങളുടെ വീഡിയോസിൻ്റെ Watch hour നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. 3 മിനിറ്റിൽ കുറയുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഷോർട്ട് ഷെൽഫിൽ പോയിട്ട് ഷോർട്ട് ഷെൽഫിലായിരിക്കും പോകുന്നത്. അപ്പോൾ അതിൻ്റെ Watch hour നിങ്ങളുടെ ടോട്ടൽ കൗണ്ടിൽ ഒരിക്കലും ഉൾപ്പെടുത്തില്ല. പിന്നെ നിങ്ങൾക്ക് 3 മിനിറ്റിൽ കുറവുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഇത് ഹൊറിസോണൽ മോഡൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അത് 1 മിനിറ്റ് ആയാലും ശരി, 2 മിനിറ്റ് ആയാലും ശരി, 1.5 മിനിറ്റ് ആയാലും ശരി, ഈ ലെവലിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അത് ലോങ് വീഡിയോ സെക്ഷനിൽ പോയിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ Watch hour ലഭിക്കും. പക്ഷേ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഒരു 3 മിനിറ്റിൽ കുറവുള്ള വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ നമ്മുടെ ചാനലിൻ്റെ Watch hour പെട്ടെന്നൊരു നിമിഷത്തിൽ ഇല്ലാണ്ടാവുന്നു, അല്ലെങ്കിൽ നമുക്ക് കിട്ടാണ്ടായിപ്പോകുന്നു. അപ്പം നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്, നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മളെ കഷ്ടപ്പാടൊക്കെ വെറുതെ ആവും. അപ്പോൾ എല്ലാവർക്കും ഒരു 5 പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് ഇതിലേക്ക് ഇറങ്ങുന്നത്. അതുകൂടാതെ നമുക്ക് സബ്സ്ക്രൈബിൻ്റെ ഒന്നും യാതൊരു ടെൻഷനില്ല, അതൊക്കെ പെട്ടെന്നാവുന്നത് തന്നെയാണ്. പക്ഷേ Watch അവറാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ക്യാമറ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ
വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇതാ മുകളിൽ നമുക്ക് ഏത് ലെവലിലാണ് വേണ്ടതെന്ന് സെർച്ച് ചെയ്യാനുള്ള, സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫുള്ള് എന്നാണുള്ളത്. നമുക്ക് ഏതായാലും അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 9:16 1.1 ഫുള്ള്. ഈ 9:16 എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സാധാ റീൽസും ഷോർട്സ് ഒക്കെ എടുക്കേണ്ട അളവാണ്, ക്യാമറയുടെ അളവാണ്. രണ്ടാമത് വരുന്നത് 1.1, അത് സ്ക്വയർ ടൈപ്പ്. അത് കൂടുതലും ഫേസ്ബുക്കിലാണ് അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് ആവശ്യം വേണ്ടി വരുന്നത്. പിന്നെ ഉള്ളത് ഫുൾ മീൻസ് എന്ന് വെച്ചാൽ ഈ ഫുള്ളിലാണ് നമ്മൾ ഈ ഫുള്ള് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഹൊറിസോണൽ ടൈപ്പിൽ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കേണ്ടത്. ഓക്കെ, ചിലതിൽ ഫുൾ എന്നുള്ള ഓപ്ഷൻ്റെ അടുത്ത് 16 സോറി പിന്നെ 16:9 വരും, 16:9 വരും. അപ്പം അതും നമ്മുടെ ഈ ഹൊറിസോണൽ ടൈപ്പിന്റെ, അതായത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോയുടെ അളവാണ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ചില ഫോണിലും അങ്ങനെ കാണിക്കില്ല, ഓൺലി ഫുള്ളെന്ന് മാത്രമേ കാണിക്കൂ. ഓക്കെ, മനസ്സിലായില്ലേ?
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാനതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സായിട്ട് ഇനിയും ഈ ചാനലിൽ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സായിട്ട് ഇനി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Good bye, Jai Hind.